എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി എനിക്കാവശ്യമുള്ളതെല്ലാം നൽകും. ഹല്ലേലൂയ. ആ വാക്ക് എടുത്തു നോക്കുക. ആവശ്യമുള്ളതെന്നാണ്, ആവശ്യപ്പെട്ടത് എന്നല്ല. ഒന്നും കൂടെ പറയാം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി ഞാൻ ആവശ്യപ്പെട്ടത് മുഴുവൻ നൽകുമെന്നല്ല, എനിക്കാവശ്യമുള്ളത് എന്നാണ്. രണ്ട് വാക്കിനും രണ്ടർത്ഥമാണുള്ളത്. ഞാൻ ആവശ്യപ്പെടുന്ന കാര്യം ഒന്ന്, എനിക്കാവശ്യമുള്ളത് വേറൊന്ന്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി എനിക്കാവശ്യമുള്ളത്. എൻ്റെ ദൈവത്തിനറിയാം എനിക്കെന്താവശ്യമുള്ളതെന്ന്. ഞാൻ ആവശ്യപ്പെട്ടത് വേറൊരു കാര്യമായിരിക്കും, പക്ഷെ എൻ്റെ ദൈവം എനിക്ക് തരുന്നത് എനിക്ക് ആവശ്യമുള്ളതായിരിക്കും. അതിന് പറ്റിയൊരു അനുഭവം എനിക്കുണ്ടായി. ഒരാൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നപ്പോൾ പറഞ്ഞു, സാമ്പത്തികമായ മേഖലയിൽ ഒരു വലിയ പ്രതിസന്ധിയിലാണുള്ളത്, അപ്പോൾ അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ ആവശ്യം, അദ്ദേഹം ആവശ്യപ്പെട്ടത് സാമ്പത്തിക മേഖല ക്ലിയർ ആകണം. പക്ഷെ ദൈവം അദ്ദേഹത്തിൻ്റെ ആവശ്യമായിട്ട് കണ്ടത് അദ്ദേഹത്തിൻ്റെ കുടുംബ സമാധാനം. ഞാൻ ചോദിച്ചു, കുടുംബത്തിൽ എങ്ങനെയാണ് സമാധാനം, എന്തെങ്കിലും പ്രശ്നമായിട്ടാണോ? അപ്പോൾ ഉടനെ ഭാര്യയുടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, മൂത്ത മകൻ്റെ ഒരു കാര്യവും പറഞ്ഞു. അത് ശരിയാവുന്നൊരു കാര്യമല്ല, അത് കുറേ വർഷമായിട്ട് അങ്ങനെ ഉള്ളതാണ്, അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ഏറ്റവും അയാൾ ആവശ്യപ്പെടുന്നത് സാമ്പത്തിക മേഖലയിലൊരു മാറ്റമാണ്. പക്ഷെ ദൈവം അദ്ദേഹത്തിൻ്റെ ആവശ്യപ്പെട്ട കാര്യമല്ല കാണിച്ചത്, അദ്ദേഹത്തിന് ഇപ്പോൾ ആവശ്യമുള്ളത്. അപ്പോഴാണ് അദ്ദേഹത്തോട് പറയാൻ ഇങ്ങനെ മനസ്സിൽ പ്രചോദനം കിട്ടി, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ കുടുംബ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പറഞ്ഞേ ഹല്ലേലൂയ. ഒന്നും കൂടെ ആ വചനം കേൾക്കുകയാണ്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യമായിരിക്കത്തില്ല, ദൈവത്തിനറിയാം ഇപ്പോൾ ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ആവശ്യം എന്നാണെന്ന്. എൻ്റെ ആവശ്യങ്ങൾ ദൈവം നിറവേറ്റിത്തരും. ഹല്ലേലൂയ. ചേർന്ന് പറയാം ഹല്ലേലൂയ. അപ്പൊ ഞാൻ ഈ വിഷയത്തെ ശരിക്കും ഒന്ന് മനസ്സിലാക്കി. ഈ വിഷയം ഇന്ന് തൊട്ട് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യം എന്തൊക്കെയാ? ഒരു ജോലി, അല്ലെ ആ സ്ഥലം ഒന്ന് വിൽക്കണം. പക്ഷെ അത് നടന്നിട്ടുണ്ടാവില്ല. പലതും പ്രാർത്ഥിച്ചിട്ട് പലതും നടന്നിട്ടുണ്ടാവില്ല. എന്നാൽ നമ്മുടെ പല ആവശ്യങ്ങളും ദൈവം കറക്റ്റ് സമയത്ത് നടത്തി തന്നിട്ടുണ്ടാവും. ഞാൻ ആവശ്യപ്പെട്ടത് കിട്ടിയിട്ടുണ്ടാവില്ല, പക്ഷേ എൻ്റെ ആവശ്യം കറക്റ്റായിട്ട് അത് ദൈവത്തിൻ്റെ കരം ചലിക്കും. എനിക്കാവശ്യമുള്ളത്. ഹല്ലേലൂയ. ചേർന്ന് പറയാം ഹല്ലേലൂയ. അടുത്തത്, നമ്മൾ എവിടെയൊക്കെ പ്രാർത്ഥിക്കണമെന്നറിയോ? നമ്മൾ എപ്പോഴൊക്കെ പ്രാർത്ഥിക്കണം, എവിടെയൊക്കെ പ്രാർത്ഥിക്കണം? ഉത്തരം പറയാൻ പോവാണ്. ഈശോ എവിടെയൊക്കെ പ്രാർത്ഥിച്ചോ അവിടെയെല്ലാം നമ്മളും പ്രാർത്ഥിക്കണം. ഈശോ എവിടെയൊക്കെ പ്രാർത്ഥിച്ചു എന്ന് ബൈബിളിൽ ഞാൻ നോക്കി. ഈശോ പ്രാർത്ഥിച്ച് വേഗത്തിൽ പറയുവാണ്. ഈശോ പ്രാർത്ഥിച്ച സ്ഥലങ്ങൾ ഈശോ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു. അവൻ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. അതിരാവിലെ എഴുന്നേറ്റ് നമ്മളും പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. രണ്ട്, ഈശോ ഒത്തിരി തിരക്കുള്ള സമയത്ത് പ്രാർത്ഥിച്ചു. വേഗത്തിൽ ആദ്യം പറയാം. ഈശോ രാവിലെ പ്രാർത്ഥിച്ചു, ഒത്തിരി തിരക്കുള്ള സമയത്ത് പ്രാർത്ഥിച്ചു, എല്ലാവരും ചുറ്റും നിന്ന് നല്ലതുപോലെ ഈശോയെ സന്തോഷത്തോടെ കണ്ട സമയത്ത് പ്രാർത്ഥിച്ചു, വിശ്രമിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചു, ഒത്തിരി സങ്കടം വരാൻ പോകുന്നതിന് മുമ്പും പ്രാർത്ഥിച്ചു. 5 കാര്യങ്ങൾ. ഈശോ അതിരാവിലെ പ്രാർത്ഥിച്ചു. ഇനി പ്രാർത്ഥിച്ച സ്ഥലമാണ് ഈശോ ബൈബിളിൽ മർക്കോസിന്റെ സുവിശേഷം വായിച്ചാൽ ഒരു രോഗിയെ സുഖപ്പെടുത്തി തൊട്ട് താഴോട്ടിറങ്ങിയപ്പോഴത്തേക്കും ഒരു കൂട്ടം ആളുകൾ ഈശോയുടെ അടുത്തേക്ക് വന്നു. ഈശോ ഉടനെ ഈ ശുശ്രൂഷകൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരുപാട് രോഗികളെ സുഖപ്പെടുത്തി സുഖപ്പെടുത്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലും ഈശോ പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തി. ഹല്ലേലൂയ. നിങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ പ്രത്യേകത, നമ്മൾ തിരക്കിലായി പോയാൽ നമ്മൾ പ്രാർത്ഥന മറന്നുപോകും. ഈശോ എത്ര തിരക്കുള്ള സമയത്തും പ്രാർത്ഥിച്ചു. മൂന്നാമത് ഈശോ പ്രാർത്ഥിച്ചത്, ഈശോയെക്കുറിച്ച് എല്ലാവരും നല്ലത് പറയുന്നൊരു സമയമുണ്ടായിരുന്നു. കാരണം ഈശോ ഒരു സ്ഥലത്ത് വന്നാൽ 5000 പുരുഷന്മാര് വരെ ഒന്നിച്ചു കൂടുന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്തും ഈശോ പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തിയെന്ന് ബൈബിളിലുണ്ട്. നമ്മുടെ ചുറ്റും ഒരു 100 പേര് നല്ലത് പറയാനുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും എന്തിനാ പ്രാർത്ഥിക്കും, ഇത്രയും ആൾക്കാരൊക്കെ ഇല്ലേന്ന് ചിന്തിക്കും. ഈശോയുടെ ചുറ്റും ഒരുപാട് പേര് നല്ലത് പറയാൻ, നല്ല സന്തോഷത്തിന്റെ കാര്യങ്ങൾ മാത്രം പറയാനുള്ളപ്പോൾ ഈശോ പ്രാർത്ഥിച്ചു. പിന്നീട് ഈശോ പ്രാർത്ഥിച്ചത് വിശ്രമിക്കുന്നതിന് മുമ്പ് രാത്രിയിൽ ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. പിന്നെ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചത് കുരിശുമരണത്തിന്റെ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ്. സന്തോഷം വന്നപ്പോഴും പ്രാർത്ഥിച്ചു, സങ്കടം വരാനുള്ളപ്പോഴും പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഈ 5 സ്ഥലങ്ങളിലും ഈശോ പ്രാർത്ഥിച്ച പോലെ തന്നെ നമ്മളും പ്രാർത്ഥിച്ചാൽ ഈ ലോകത്തിലെ ഒരു പ്രതിസന്ധിയിലും നമ്മൾ തളരത്തില്ല.
ഉറപ്പായിട്ട് മറക്കരുത്. നമ്മളുടെ പിടുത്തം ദൈവത്തിൽ ആശ്രയിച്ചുള്ള ഒരു പ്രാർത്ഥനയിലാണെങ്കിൽ എന്നെയോ നിങ്ങളെയോ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. നമ്മളുടെ പിടുത്തം ദൈവത്തിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥനയിലാണെങ്കിൽ. ഉദാഹരണം പറയുകയാണ്, നമ്മളിവിടുന്ന് കോഴിക്കോട് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് കോഴിക്കോട് ബസ്സിന് കയറി വയനാട് ചുരം ഇറങ്ങി നമ്മൾ അടിവാരത്തേക്ക് അങ്ങനെ പോകുമ്പം ബസ് സ്പീഡിലാണ് പോകുന്നത്, നമുക്ക് ഇരിക്കാൻ സീറ്റും കിട്ടിയിട്ടില്ലെന്ന് കരുതുക. ഇരിക്കാൻ സീറ്റുമില്ല, നമ്മൾ നിൽക്കുവാണ്. നമ്മൾ നിൽക്കുമ്പോൾ സൈഡിലത്തെ കമ്പിയിലാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നെങ്കിൽ ഓരോ വളവ് വളയുമ്പോഴും നമ്മൾ നന്നായിട്ട് ആടി ഒലയും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. നമ്മൾ സൈഡിലത്തെ കമ്പിയിലാണ് പിടിച്ചു നിൽക്കുന്നെങ്കിൽ. പക്ഷെ നമ്മൾ അവിടുന്ന് കൈയെടുത്ത് നമ്മൾ ബസ്സിൻ്റെ മുകളിൽ ഉറപ്പിച്ചിരിക്കുന്ന കമ്പിയിലാണ് പിടിച്ചിരിക്കുന്നെങ്കിൽ നമ്മൾ ഈ ബസ് ഇതേപോലെ തന്നെ സ്പീഡിൽ വളവ് വളഞ്ഞാലും നമുക്ക് നല്ല അവിടെ നമ്മളവിടെ ഉറപ്പോടെ നമ്മൾ ആടി ഒലയത്തില്ല. ഒരു ചെറിയ ഉദാഹരണമാണ്. നമ്മൾ ബസ്സിന് നിന്ന് പോകുമ്പോൾ സൈഡിൽ സീറ്റിൽ ഉറപ്പിച്ചിരിക്കുന്ന കമ്പിയിലാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടും. ഇതെപ്പോഴും ചിന്തിച്ചോ, നിങ്ങൾ ആരായാലും ഇതെവിടെയിരുന്ന് ഏത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് കേൾക്കുന്നവരാണെങ്കിലും, നിങ്ങൾ ബിസിനസ്സുകാരോ കൃഷിക്കാരോ ജോലിക്കാരോ പഠിക്കുന്നവരോ ആണെങ്കിലും, നിങ്ങളുടെ പിടുത്തം സർവശക്തനായ ദൈവത്തിലാണെങ്കിൽ ഒരു പ്രശ്നത്തിലും നിങ്ങളെ ആരെയും അങ്ങ് തകർത്ത് കളയാൻ കഴിയില്ല. നമ്മുടെ പ്രശ്നം, നമ്മുടെ സ്വാധീനവും പിടുത്തവും മുഴുവൻ ഇടത്തും വലത്തും പുറകിലും മുമ്പിലും നിൽക്കുന്ന മനുഷ്യരെയും പണത്തിലും സമ്പത്തിലും സൗന്ദര്യത്തിലും ആണെങ്കിൽ ചെറുതായിട്ടൊരു വളവ് വരുമ്പോഴത്തേക്കും നമ്മൾ വല്ലാതെ ആടി ഉലയും. പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കരങ്ങൾ താഴ്ത്താം. ശ്രദ്ധിച്ചേ, ഇന്ന് ഈ വെള്ളിയാഴ്ച പ്രാർത്ഥിക്കുമ്പോൾ കുറച്ചു പേരേ ഉള്ളൂ നമ്മൾ പ്രാർത്ഥിക്കാൻ. ഇത്രയും പേർക്ക് ഈ ബോധ്യം ഉറപ്പായിട്ടുണ്ടാകട്ടെ. നമ്മൾ ഒരു പ്രശ്നത്തിലും തളർന്നു പോകാതിരിക്കണമെങ്കിൽ നമ്മളെ പിടുത്തം ദൈവത്തിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥനയിലായിരിക്കണം. അതുകൊണ്ടാണ് ഈശോ എവിടെയെല്ലാം പ്രാർത്ഥിച്ചോ അതേ സമയത്തും സ്ഥലത്തും നമ്മളും പ്രാർത്ഥിച്ചാൽ ലോകത്തിൽ എന്ത് പ്രശ്നങ്ങൾ നമ്മളെ ഞെരുക്കിയാലും നമ്മളെ തകർക്കാൻ ചുറ്റും ആർ തിരമ്പിയാലും നമ്മൾ അവിടെ ഉറപ്പോടുകൂടെ നിൽക്കും. പലരും വീണുപോയത് എന്തുകൊണ്ടാ? പലരുടെയും പിടുത്തം കുറെ മനുഷ്യരിലും സുഹൃത്തുക്കളിലും ബന്ധുക്കളിലും പണത്തിലൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ആടി ഒലിഞ്ഞു പോകും. എന്നാൽ ഓർത്തു, ബസ്സിന്റെ മുകളിൽ ഉറപ്പിച്ചിരിക്കുന്ന കമ്പിയിൽ പിടിച്ച് നമ്മൾ നിന്ന് യാത്ര ചെയ്താൽ പോലും നമ്മളെ ഒന്നും പെട്ടെന്നൊരു വളവോ ഒരു തിരിവോ പെട്ടെന്നൊന്നും ബ്രേക്ക് ചവിട്ടിയാലോ നമ്മൾ അതോടോട് അവിടെ പിടിച്ചു നിൽക്കാൻ നമുക്കൊരു ഭയങ്കര ശക്തി ഉറപ്പോടെ കിട്ടിയിരിക്കും. ഇതുപോലെ തന്നെയാണ് ദൈവത്തിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥനയുള്ള മനുഷ്യരും.
ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഇതുപോലെയാ. ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച ഒരാൾ തകർന്നു പോയതായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ദൈവത്തിൽ ആശ്രയിച്ച് ആ ഒരു പിടുത്തം മുറുക്കെ പിടിച്ച് ആരും ഈ ലോകത്തിൽ എത്ര വലിയ പ്രശ്നം വന്നിട്ടും തളർന്നോ തകർന്നോ തരിപ്പണമായി പോയിട്ടില്ല. വെച്ചടി കയറിയിട്ടേ ഉള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാ പറഞ്ഞത്. ഈശോ എവിടെയൊക്കെ പ്രാർത്ഥിച്ചു അവിടെയും നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഇതുപോലെ. ഇനി പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ പ്രാർത്ഥനയുടെ നിയമവും പഠിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കുറെ പ്രാർത്ഥിക്കാനല്ല ഈശോ പഠിപ്പിച്ചത്. ശിഷ്യന്മാർ ഈശോയോട് പറഞ്ഞു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈശോ ഒരു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിച്ചു. ഈ പ്രാർത്ഥന ശ്രദ്ധിച്ചാൽ പ്രാർത്ഥനയുടെ നിയമം അതിനകത്തുണ്ട്. ഉദാഹരണം, ആ പ്രാർത്ഥനയുടെ ആദ്യത്തെ ഭാഗത്ത് നമുക്കൊരു ഗുണവും കിട്ടാത്ത കുറച്ച് കാര്യമുള്ളത് നോക്കിയേ, ഒറ്റ നോട്ടത്തിൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇതാണ് ഒരു ഭാഗം. അതിനകത്ത് നമുക്കൊരനുഗ്രഹവും കിട്ടുന്ന ഒരു വാക്ക് പോലും ഇല്ല. ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പം ഒരു നിയമം അതിനകത്തുണ്ട്. എന്താ ആദ്യത്തെ നിയമത്തിന്റെ അർത്ഥം? അതായത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് പൈസ ശരിയാക്കി തരണേ, എൻ്റെ കടബാധ്യത, നമ്മുടെ പ്രാർത്ഥനയിൽ ആദ്യം അതാ. ഈശോ പ്രാർത്ഥിക്കുന്ന പഠിപ്പിച്ചപ്പോൾ അതിനകത്ത് നിയമം ഇതാണ്, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ രാജ്യം മഹത്വപ്പെടുത്തണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണം, അങ്ങയുടെ രാജ്യം വരണം. നമ്മൾ ആദ്യം പിന്നീട് പറയുക, അന്നു വേണ്ടുന്ന ആഹാരം തരണം, എല്ലാ പ്രശ്നങ്ങളും വിടുതൽ നൽകണം, തിന്മയുടെ പ്രലോഭനത്തെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയുന്നത് രണ്ടാം ഭാഗത്തിലാണ്. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മളിവിടെ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ നിയോഗം, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ മാത്രമേ ഉടനെ അങ്ങോട്ട് തുടക്കം തൊട്ട് തന്നെ പറയുക. നമ്മുടെ ആവശ്യം വീട് വെക്കണം, ജോലി ശരിയാകണം, വിവാഹം ശരിയാകണം, ആവശ്യങ്ങളല്ല. എന്തു പ്രശ്നത്തിലിരിക്കുവാണെങ്കിൽ ആദ്യം ദൈവത്തിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണം. അത് പ്രാർത്ഥനയുടെ നിയമമാണ്. ഹല്ലേലൂയ. ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പം പ്രാർത്ഥനയുടെ നിയമവും പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് അത് മനസ്സിലാവാത്തത്. പറയാമോ ഹല്ലേലൂയ? ഇനി പ്രാർത്ഥന പഠിപ്പിച്ചപ്പം ഈശോ അതിൻ്റെ നിയമവും പഠിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ഇനി നമ്മൾ ഒരു ഫോൺ വിളിക്കുന്ന പോലെയാണ് നമ്മുടെ പ്രാർത്ഥന കേട്ടോ. ഫോൺ വിളിക്കുമ്പോൾ എന്താ, ഇവിടുന്ന് തിരുവനന്തപുരത്തുള്ള ഒരാളെ നമ്മൾ വിളിക്കുക, അതിൻ്റെ ഒരറ്റത്ത് നമ്മളും അതിൻ്റെ അപ്പുറത്തെ അറ്റത്ത് ഒരാളുണ്ട്.
നമ്മളിവിടുന്ന് ഫോൺ വിളിക്കുമ്പോൾ ആരെയാണോ വിളിച്ചത്, നമ്മൾ ചുമ്മാ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് വിളിക്കുമല്ലോ, ഒരു ആവശ്യത്തിനാണ് വിളിക്കുന്നെങ്കിൽ ആ ഫോൺ എടുക്കുന്നവരെ നമ്മുടെ ഒരു പ്രത്യേക മാനസികാവസ്ഥയെ, നമ്മൾ ഒരു അർജന്റ് ആവശ്യത്തിന് നമ്മൾ തിരുവനന്തപുരത്തുള്ള ഒരാളെ വിളിക്കുക, ഇവിടുന്ന് ഫോൺ ഇങ്ങനെ റിങ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ മനസ്സ് പെട്ടെന്ന് അയാൾ ഏറ്റവും അവസാന നിമിഷത്തിൽ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ മനസ്സൊരു സെക്കൻഡിലേക്ക് നമ്മളല്ല, പെട്ടെന്ന് എന്തോ ഒരു സന്തോഷം നമുക്ക് വരും. നമ്മൾ വിളിച്ച ആള് ഒരു അത്യാവശ്യ നേരത്ത് വിളിക്കുമ്പം ആ ഫോൺ എടുക്കുന്ന ആ ടൈമിലുണ്ടല്ലോ നമ്മുടെ ഇവിടെ നമ്മുടെ മനസ്സ് പെട്ടെന്ന് നമ്മുടെ മനസ്സൊരു സന്തോഷം കൊണ്ട് നിറയും. ഇതുപോലെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതവും. പ്രാർത്ഥിക്കുന്ന നമ്മൾ ഒരറ്റത്തേ ഉള്ളൂ, പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം ഇതിൻ്റെ അപ്പുറത്തെ അറ്റത്തുണ്ട്. ഹല്ലേലൂയ. അതെവിടെ ഇരുന്ന് ആര് പ്രാർത്ഥിച്ചാലും അതിൻ്റെ ഒരറ്റത്ത് നമ്മളും അതിൻ്റെ അപ്പുറത്തെ അറ്റത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന സർവശക്തനായ ദൈവമുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, ദൈവത്തിൻ്റെ കാതിന് കേൾവിശക്തിയൊന്നും കുറഞ്ഞു പോയിട്ടില്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. ഈ ഫോൺ വിളിക്കുന്ന സിസ്റ്റം തന്നെ നമ്മളൊന്ന് എടുക്കണം. ഫോൺ വിളിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരാളെ ഫോൺ വിളിച്ചാലേ നമ്മൾ കുറേ കാര്യം അങ്ങ് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണോ ചെയ്യുന്നത്? അല്ല, നമ്മൾ കുറേ കാര്യം പറഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ചു നേരം മിണ്ടിയല്ല. ഇനി നമ്മൾ ആ വിളിച്ചയാൾ പറയുന്നതൊന്ന് കേൾക്കും. ആ ഫോൺ എടുത്ത ആൾക്കേ, നമ്മൾ വിളിച്ച് തിരുവനന്തപുരത്തേക്ക് വിളിച്ച ആൾക്കേ കുറച്ച് കാര്യം ഈ വിളിച്ച് എന്നോട് പറയാനുണ്ട്. അത് കേട്ടിട്ടേ ഈ ഫോൺ വെക്കാവുള്ളൂ, കട്ട് ചെയ്യാവുള്ളൂ. ഞാനിവിടുന്ന് വിളിച്ചു പറയുമോ ഇന്ന പോലെ ഒരു ആവശ്യമുണ്ട്, കുറച്ച് പണത്തിന്റെ ആവശ്യമുണ്ട്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് എന്നാ വെക്കുവാ കേട്ടോന്നല്ല. ഇനി അയാൾക്ക് കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയാനുണ്ട്, ഇന്ന പോലെ ചെയ്യണം, എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് കേൾക്കാൻ വേണ്ടി ഞാൻ കുറച്ചു നേരം അവിടെ ഇരിക്കണം. പ്രാർത്ഥിക്കുന്ന നിങ്ങളൊരു പ്രാർത്ഥനയുടെ നിയമം അറിയണം. പ്രാർത്ഥിക്കുന്ന നമ്മൾ കുറച്ചു നേരം പ്രാർത്ഥിക്കാതെ ശാന്തമായി, ദൈവമേ നിനക്കെന്നാ എന്നോട്, ഞാൻ അങ്ങോട്ട് കുറെ പറഞ്ഞിപ്പം കുറേ കാര്യങ്ങൾ ദൈവത്തോട് ഞാൻ പറഞ്ഞു, ഇനി ദൈവത്തിന് കുറച്ച് കാര്യം എന്നോട് പറയാനുണ്ട്, അത് കേൾക്കണമെങ്കിൽ ഞാൻ ശാന്തമായി ദൈവസന്നിധിയിൽ അല്പസമയം ചെലവിടണം. ഹല്ലേലൂയ. ഇത് സാധാരണ ഫോൺ വിളിക്കുമ്പോൾ പോലും ഈ നിയമമുണ്ട്. സാധാരണ ഫോൺ വിളിക്കുമ്പോൾ പോലും അങ്ങനെയാണല്ലോ. നമ്മൾ വിളിക്കുന്നയാളെ കേൾക്കും, കുറച്ചു നേരം കേൾക്കും, അയാൾ പറയുന്നതും കൂടെ നമ്മൾ കേൾക്കണം, എന്നാലേ ഇതിൻ്റെ പൂർണ്ണമാവത്തുള്ളൂ. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആവശ്യങ്ങൾ അങ്ങ് പറയരുത്. ആദ്യം ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ പ്രാർത്ഥനയുടെ നിയമം പഠിപ്പിച്ചു. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണം, ദൈവമേ നിന്റെ നാമം മഹത്വപ്പെടട്ടെ. എന്നിട്ടേ ഞാൻ പറയാവുള്ളൂ, അന്നു വേണ്ടുന്ന ആഹാരം എനിക്ക് തരണം, എൻ്റെ ആവശ്യങ്ങൾ പിന്നീട്. ആദ്യം ദൈവത്തിന്റെ നാമം മഹത്വപ്പെടണം. ഒന്ന്. രണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മാത്രം റേഡിയോ പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. എൻ്റെ കടബാധ്യത, എൻ്റെ രോഗം, എൻ്റെ പ്രശ്നങ്ങൾ. കുറച്ച് ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ടൊരു 5 മിനിറ്റ് അവിടെ ഇരിക്കുക. ഈ പറഞ്ഞ ഈ കേട്ട ദൈവത്തിന് ചില കാര്യങ്ങൾ എന്നോട് തിരിച്ച് പറയാനുണ്ട് ആ സമയത്ത്, അതും കൂടെ കേൾക്കണം. അപ്പോഴാ ഒരു പ്രാർത്ഥനാ ലൈഫ്, പ്രാർത്ഥനാ ജീവിതം പൂർണ്ണമാകുന്നത്. ചേർന്ന് പറയാമോ ഹല്ലേലൂയ? അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
എന്നാ ഇതിനോട് ചേർത്ത് ചിന്തിക്കട്ടെ. 1 സാമുവേലിന്റെ പുസ്തകത്തിൽ പ്രാർത്ഥനയുടെ പ്രത്യേകതയാണ്, വളരെ പ്രത്യേകത. പ്രാർത്ഥിച്ച് നമുക്ക് ദൈവകരങ്ങളിൽ നിന്ന് മേടിച്ചെടുക്കാൻ പറ്റും. പൈസ കൊടുത്താൽ നമ്മുടെ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാൻ പറ്റത്തില്ലേ? ഇതുപോലെ പ്രാർത്ഥന കൊടുത്താൽ നമുക്ക് ചില കാര്യങ്ങൾ ദൈവസന്നിധിയിൽ മേടിച്ചെടുക്കാൻ പറ്റും. ഹല്ലേലൂയ. അതും കൂടെ കേട്ടിട്ട് നമുക്ക് വിശുദ്ധ കുർബാനയിലേക്ക് പ്രവേശിക്കാം. 1 സാമുവേലിന്റെ പുസ്തകത്തിൽ ഹന്ന എന്ന് പറയുന്ന ഒരാളുണ്ട്. ഹന്ന. ഈ ഹന്ന പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്. ഹന്നായുടെ പ്രാർത്ഥന ദൈവം അംഗീകരിക്കാൻ ഒരു കാരണമുണ്ട്. ഹന്ന ചുമ്മാ എന്തോ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, ദൈവം അത് കേട്ടു എന്നല്ല. ഹന്ന പ്രാർത്ഥിച്ച രീതി നമുക്കത് ഭയങ്കര ബ്ലെസ്സിങ് ആയിരിക്കും. ഹന്ന പ്രാർത്ഥിച്ചപ്പോൾ ഹന്നായ്ക്ക് ആദ്യമൊക്കെ വിഷമം വരുമ്പോണ്ടല്ലോ, ഹന്ന പോയി കരയും, ഭക്ഷണം കഴിക്കാതിരിക്കും, ഭർത്താവിനോട് മിണ്ടത്തില്ല, മുറി കയറി വാതിലടച്ചിരിക്കും. നമ്മളെ പല അനേകം ആളുകളെ പോലെ ഹന്ന അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു പ്രശ്നം വരുമ്പോൾ കുറേ ഇരുന്ന് കരയും, കുറേ നേരം ഭക്ഷണം കഴിക്കില്ല, കുറേ നേരം അങ്ങോട്ട് മാറി മൂഡ് ഔട്ടായിട്ട് അവിടെ ഇരിക്കും. പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഹന്ന ചെയ്തത്, ഹന്ന ദൈവസന്നിധിയിലേക്ക് ഓടി. അപ്പൊ ഞാൻ അതിനകത്തൊരു ആത്മീയ സന്ദേശം പറയാം. ചില പ്രശ്നങ്ങളും ചില പ്രതിസന്ധികളും ദൈവം നമുക്ക് തരുന്നത് എന്തിനാണെന്നറിയോ? പ്രാർത്ഥിക്കാനായി ദൈവം എന്നെ തട്ടി ഉണർത്തുന്നതാണത്. ഒന്നും കൂടെ പറയാം, ഒരിക്കൽ കൂടി പറയുകയാണത്. ചില പ്രശ്നങ്ങളും ചില പ്രതിസന്ധികളും നമുക്ക് എന്തിനാണെന്നറിയോ? ചില പ്രശ്നങ്ങൾ ദൈവം നമ്മളെ തട്ടി ഉണർന്നു, എഴുന്നേക്ക് പ്രാർത്ഥിക്കാൻ, അനേകം ആത്മാക്കളെ നേടാൻ വേണ്ടി ദൈവം തട്ടി ഉണർത്തുന്നതാണ് ചില പ്രശ്നങ്ങൾ. അതാ ഹന്നായുടെ ജീവിതം പഠിപ്പിക്കുക. ഹന്നായ്ക്കൊരു വിഷമം വന്നപ്പം ഹന്ന അവിടുന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് ദൈവസന്നിധിയിലേക്ക് ഓടി. പറഞ്ഞു ഹല്ലേലൂയ. ഇനി അവിടെ ചെന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ച്. എനിക്ക് ഈ പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലായത് പിന്നീട് 27-ാമത്തെ വാക്യത്തിലാണ്. ഹന്ന പ്രാർത്ഥിക്കാൻ ചെന്നത് മക്കളില്ലാത്ത ഒരാളായിരുന്നു ഹന്ന. മക്കളില്ലാത്തതിന്റെ ഭയങ്കര ദുഃഖം ഹന്നായ്ക്കുണ്ടായിരുന്നു. ഈ ദുഃഖം വന്നപ്പോഴൊക്കെ ഹന്ന കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, ഭക്ഷണം കഴിക്കില്ലായിരുന്നു. ഹന്ന ദൈവസന്നിധിയിലേക്ക് ഓടി. ഹന്ന പ്രാർത്ഥിച്ചത് ഒരു കുഞ്ഞിനു വേണ്ടി. എന്നിട്ട് അവസാനം ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഹന്ന വന്നപ്പം 27-ാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. ഹന്ന പറയുവാണ്, അവിടുത്തെ പുരോഹിതനോട് പറയുവാണ്, ഈ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ അന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. അന്ന് കുഞ്ഞില്ലായിരുന്നു. അപ്പൊ ഹന്ന എങ്ങനെയാ അറിഞ്ഞത് ഈ കുഞ്ഞിനു വേണ്ടിയാ? ഈ ഹന്നായ്ക്ക് എന്നെ അത്ര ഉറപ്പ്? അപ്പൊ ഹന്ന എങ്ങനെയാ കണ്ടു കാണും? കുഞ്ഞുങ്ങളില്ലാത്ത സമയത്ത് ഹന്ന വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു ഒരാൺകുഞ്ഞിനെ.
ഹല്ലേലൂയ. ഒരു പെൺകുഞ്ഞിനെ പോലും അല്ല കണ്ടേ. അല്ല, അങ്ങനെയാണെങ്കിൽ ഹന്ന പറഞ്ഞേനെ, ഞാനൊരു പെൺകുഞ്ഞിനെയാണ് ആഗ്രഹിച്ചത്, പക്ഷെ എന്നാൽ എൻ്റെ പ്രാർത്ഥന കേട്ട് ദൈവം ഒരു ആൺകുഞ്ഞിനെ തന്നു എന്നല്ല, ഈ കൊച്ചിന് വേണ്ടിയാ ഞാൻ പ്രാർത്ഥിച്ചെന്ന്. ഈ കൊച്ചുണ്ടാവുന്നതിന് മുമ്പ് ഹന്ന ഈ കൊച്ചിനെ കണ്ടു. സാധാരണ കണ്ണുകൾ കൊണ്ടല്ല, വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉറങ്ങുന്ന എന്നാണെന്നറിയോ? നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉറങ്ങിപ്പോകുന്നത് വീണു പോകുന്നതിന് കാരണം അറിയോ? നമ്മൾ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണാറില്ല. നമ്മൾ സാധാരണ എല്ലാം നോക്കിയും കണ്ടും വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കും. അല്ലെ, പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആ കുറെ അക്ഷരങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു നിയോഗം, ഉദാഹരണം പറയാണ്, ഏതെങ്കിലും വ്യക്തികൾ ഇവിടെ ഒരു ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജോലി കിട്ടിയിട്ടില്ല, ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ടില്ല, പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ജോലി നിങ്ങളുടെ അകത്തെ കണ്ണുകൊണ്ട് കാണാൻ പറ്റും. ഞാൻ ഇന്നതുപോലെ ഒരു ജോലി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത് ഞാൻ കാണുന്നത് എൻ്റെ ഈ ചങ്കിനകത്തിരിക്കുന്ന കണ്ണുകൊണ്ടാണ്. അതിൻ്റെ പേരാണ് വിശ്വാസത്തിന്റെ കണ്ണ്. ഹല്ലേലൂയ. ആ കണ്ണുകൊണ്ട് ഞാൻ കണ്ട് എൻ്റെ പ്രാർത്ഥന ഞാൻ കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും, നാളെ ഒരു സമയത്ത് പറയാൻ പറ്റും, ഈ ഒരു ജോലിക്ക് വേണ്ടിയാ ഞാൻ പ്രാർത്ഥിച്ചത്, ഈ കടബാധ്യത മാറാൻ വേണ്ടിയാ ഞാൻ പ്രാർത്ഥിച്ചത്. ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയം എൻ്റെ ബുദ്ധി കൊണ്ട് കണ്ടാലോ എനിക്ക് നിരാശയെ കിട്ടുള്ളൂ. അത് കിട്ടിയാലേ അത് ശരിയാവുമല്ല. നമ്മുടെ ബുദ്ധിയുടെ കണ്ണുകൾ കൊണ്ട് കണ്ടാൽ നമുക്ക് തിരിച്ചു കിട്ടുന്ന മറുപടി അത് ശരിയാവില്ലെന്നായിരിക്കും. നമ്മുടെ കൂട്ടുകാരുടെ കണ്ണിലൂടെ കണ്ടാലോ അവർ നമ്മളെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കാണാൻ പറ്റും. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് പോലും ഈ ആത്മീയ രീതി ഫോളോ ചെയ്യാം. എന്ത്? നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കണ്ട് ഞാൻ ദൈവത്തെ വിളിച്ചാൽ ഞാൻ അങ്ങനെ കണ്ടത് എൻ്റെ നേരായ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റുന്ന സാഹചര്യത്തിലെത്തും. പറഞ്ഞേ ഹല്ലേലൂയ. ഉദാഹരണം ശ്രദ്ധിച്ചേ, ഹന്ന മക്കളില്ലാത്തിരുന്ന സമയത്ത് വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ഒരു കുഞ്ഞിനെ കണ്ടു. അങ്ങനെ കണ്ടു പ്രാർത്ഥിച്ചു. ഇത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടത് എവിടെ എത്തി? കയ്യിലെത്തി. ഇതാദ്യം കയ്യിലില്ലായിരുന്നു. ആദ്യം ഹന്ന വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ടാണ് കണ്ടത്. അങ്ങനെ കണ്ടത് പിന്നീട് കയ്യിലെത്തി. ഹന്ന കൊച്ചിനെ കയ്യിലെടുത്തു പിടിച്ചു. അതായത് വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ഇന്ന് കാണുന്നത് നാളെ ഒരു സമയത്ത് നമ്മുടെ കൈകളിൽ ദൈവം വച്ചു തരും. അതാ എൻ്റെ അർത്ഥം. പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് ഒരു കരം ഉയർത്തി പറയാമോ ഹല്ലേലൂയ? അതുകൊണ്ട് ഹന്ന പ്രാർത്ഥിച്ചത് ഈ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഈ കൊച്ചു ഹന്നായിക്ക് എത്ര ഉറപ്പ്.
നമ്മൾ അങ്ങനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ വിഷയങ്ങളിൽ നമ്മൾ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് സാധാരണ കണ്ണുകൾ കൊണ്ട് കാണാൻ പാകത്തിന് നമ്മുടെ കൈകളിലെത്തും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോഴും നമ്മുടെ നിയോഗം നമ്മുടെ അകത്തെ കണ്ണുകൊണ്ട് നമ്മൾ കാണണം. അപ്പോൾ നമ്മൾ വേറൊന്നിനും അശ്രദ്ധമായിട്ട് ഒരു കാര്യത്തിനും പോകത്തില്ല. നമ്മൾ ആരും ഉറങ്ങത്തില്ല. 10 മിനിറ്റേ പ്രാർത്ഥിച്ചുള്ളേലും അത് നല്ല തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റും. കാരണം പ്രാർത്ഥിക്കുന്ന വിഷയം ഞാൻ ഉള്ളിലെ കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഹന്ന പ്രാർത്ഥിച്ചതുപോലെ പറഞ്ഞേ ഹല്ലേലൂയ, അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും. പക്ഷേ ഈ ദൈവവചനത്തിനകത്ത് ഇത്ര പെട്ടെന്ന് ഈ ഹന്നായുടെ പ്രാർത്ഥന കേൾക്കാൻ ഹന്ന ഒരു വാക്ക് കൂട്ടിച്ചേർത്തു. നമ്മൾ ആരും കൂട്ടിച്ചേർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വാക്ക്. ഹന്ന ഇങ്ങനെയാ പ്രാർത്ഥിച്ചത്. നമ്മളിവിടെ നിയോഗമൊക്കെ എഴുതിയിട്ട് പ്രാർത്ഥിക്കാറുണ്ടല്ലോ. ഹന്ന ചുമ്മാ ഒരു നിയോഗം പ്രാർത്ഥിച്ചു, കൊച്ചിനെ കിട്ടിയ പാടെ പിന്നെ പ്രാർത്ഥനയിലെ വിശ്വാസം ഇല്ലാതെ പോവുകയല്ല ചെയ്തേ. ഹന്ന ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്, ഒരു കുഞ്ഞിനെ എനിക്ക് നൽകിയാൽ അവൻ്റെ ജീവിതകാലം മുഴുവൻ മരണം വരെ അവൻ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട ഒരാളായിരിക്കും. അങ്ങനെ ഹന്ന ഒരു വാക്ക് വെച്ചു, അവൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അവനെ ദൈവത്തിന് പ്രതിഷ്ഠിക്കും. ഹല്ലേലൂയ. ഇത് നമ്മുടെ പ്രാർത്ഥനയിലെ കുറവാണ്. നമ്മളെന്താണ് പ്രാർത്ഥിക്കുന്നത്? നമ്മളൊരു കാര്യം വെക്കും, ഒരു സ്ഥലം വിൽക്കാൻ ഇടയാകണേ. ആ സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ തീർന്നു നമ്മുടെ എല്ലാ ഇടപാടും. നമ്മൾ ആരെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ? ഒത്തിരി 10-20 വർഷമായി ഒരു സ്ഥലം വിൽക്കാൻ ഞാൻ നോക്കിയിട്ട് അത് നടന്നിട്ടില്ല. അത് നടക്കുവാണെങ്കിൽ എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട ഒരാളെ പോലെ ജീവിക്കും. അത്രയും നല്ല കട്ടിയുള്ള നട്ടെല്ല് പലർക്കുമില്ല, അത്രയും ധൈര്യവും ഇല്ല. പറഞ്ഞേ ഹല്ലേലൂയ. അത് ഭയങ്കര മാനസാന്തരം തരുന്നൊരു പ്രാർത്ഥനയാണ്. ഏത്? എനിക്ക് ഇന്ന ഒരു കാര്യം ദൈവം എനിക്ക് തന്നാൽ എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ഇങ്ങനെ ജീവിക്കത്തുള്ളൂ, ഞാൻ ലോകത്തിന്റെ ജീവിത രീതി ഫോളോ ചെയ്യില്ല. അത് ഭയങ്കര ധൈര്യമുള്ളവർക്ക് പറ്റുള്ളൂ. അങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്ക് 100 ഇരട്ടി ഫലമാണ്. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്, ദൈവമേ എനിക്കിങ്ങനെ ഒരു അനുഗ്രഹം തരുവാണെങ്കിൽ ഞാൻ ഈ പാപത്തിൽ ഇനി തൊട്ട് ഒരിക്കലും തുടരത്തില്ല, ഞാൻ ഈ മദ്യം തൊടിയേല, ഞാൻ ഇന്ന രീതിയിൽ ഒരിക്കലും ജീവിക്കത്തില്ല എന്നുവരെ എൻ്റെ മരണം വരെ ജീവിതകാലം മുഴുവൻ അത്രയുള്ള തീരുമാനം നമ്മൾ ക്രിസ്ത്യാനികൾക്ക് ലോകം മുഴുവൻ നൂറുകണക്കിന് ധ്യാന കേന്ദ്രങ്ങളുണ്ട്. നൂറുകണക്കിന് ധ്യാന കേന്ദ്രങ്ങളിൽ ആളുകൾ പോകുന്നുണ്ട്, അവിടെ അനുഗ്രഹം കിട്ടുന്നുണ്ട്. പക്ഷെ പിന്നീട് അനുഗ്രഹം കിട്ടിയ പലരെയും ആ പ്രദേശത്ത് പോലും കണ്ടിട്ടില്ല. അനുഗ്രഹം കിട്ടിയതോടുകൂടി ആ പൊടിയും തട്ടി ആള് പോയി. നമ്മുടെ വിശ്വാസം ഒരു നിശ്ചിത ദൂരം വരെ, പാലം കടക്കുന്ന വരെയുള്ളൂ.
പാലം കടന്നാൽ പിന്നെ നമുക്ക് വേറെ പ്രയോഗമാണ്. പാലം കാര്യം നടക്കുന്നവരെ പോരാ, നമ്മളൊരു കാര്യം നടന്നാലും നടന്നു കിട്ടിയാൽ എൻ്റെ ജീവിതകാലം മുഴുവൻ, എൻ്റെ കുടുംബം മുഴുവൻ ഞാൻ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടയാളായിരിക്കും. അങ്ങനെ ചിന്തിച്ച് അതാ ഈ നിയോഗത്തിന് മാറ്റുകൂട്ടുന്നത്. നമ്മൾ സമർപ്പിക്കുന്ന നിയോഗത്തിന്, ഈ ഹന്ന സമർപ്പിച്ച നിയോഗത്തിന് മാറ്റുകൂട്ടിയത് ഈ ഒരൊറ്റ വാക്കാണ്. അവൻ ജീവിതകാലം മുഴുവൻ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട ആളായിരിക്കും. ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നാൽ ഈ നിമിഷം ഒരിക്കൽ കൂടി കേട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒരിക്കൽ കൂടി പറയാണ്, മറക്കരുത്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ സൈഡിലത്തെ കമ്പിയിൽ പിടിച്ചു നിന്നാൽ ഓരോ വളവ് വളയുമ്പോഴും നമ്മളും ആടും, നമ്മളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയും. ഈ കൈ ഇവിടുന്ന് എടുത്ത് ബസ്സിൻ്റെ മുകളിൽ ഒരു കമ്പി പിടിപ്പിച്ചിട്ടുണ്ട്, അതിന് ബോഡി ചെയ്യുന്നവർ മുകളിൽ പിടിക്കുക. നിങ്ങളാരുമാകട്ടെ, നിങ്ങൾക്ക് എത്ര പേര് സുഹൃത്തുക്കൾ ഉണ്ടായിക്കൊള്ളട്ടെ, നിങ്ങളുടെ കയ്യിൽ എത്ര ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിക്കൊള്ളട്ടെ, നിങ്ങളുടെ പിടുത്തം ദൈവത്തിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥനയിലാണെങ്കിൽ ഒരു ശക്തിക്കും നിങ്ങളെ ഇളക്കാനോ നിങ്ങളെ ആടി ഉലച്ച് ജീവിതം താളം തെറ്റിക്കാനോ കഴിയില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ഒന്ന് കണ്ണുകളടച്ച് ഈ ഒരൊറ്റ വിഷയം മതി ഈ ഒരാഴ്ചക്കാലം മുഴുവൻ നമ്മുടെ ജീവിതത്തോട് പറയാൻ. ഒരു ഫോൺ നമ്മൾ ഒരാളെ വിളിക്കുന്ന പോലെ തന്നെയാ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിനും ബന്ധമുണ്ട് അതിനകത്ത്. ഫോൺ വിളിക്കുന്ന ഒരാൾ ഒരു സൈഡിൽ ഒരറ്റത്ത്, അതിൻ്റെ അപ്പുറത്തെ അറ്റത്ത് ഒരാളുണ്ട്. അതുപോലെ തന്നെയാ ദൈവത്തെ വിളിക്കുന്ന ഒരറ്റത്ത് നമ്മളാ, അതിൻ്റെ അപ്പുറത്തെ അറ്റത്ത് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമുണ്ട്. ഫോൺ നമ്മൾ വിളിക്കുന്നയാള് അത്യാവശ്യ സമയത്ത് നമ്മൾ വിളിച്ചിട്ട് അത് എടുക്കുവാണെങ്കിൽ നമ്മുടെ മനസ്സിനൊരു സന്തോഷമല്ലേ? ചിലപ്പോൾ ഒരു അത്യാവശ്യം ഒരു 3-4 ലക്ഷം രൂപ വേണം, പെട്ടെന്ന് വേണം. ഞാനൊരാളെ വിളിക്കുക, അദ്ദേഹം ആദ്യത്തെ ഒരു 4-5 പ്രാവശ്യം വിളിച്ചിട്ട് എടുക്കുന്നില്ല. അടുത്ത പ്രാവശ്യം വിളിച്ചപ്പോൾ എടുത്തു. എടുക്കുമ്പോൾ തന്നെ എൻ്റെ ചങ്കിലൊരു സന്തോഷം കൊണ്ടങ്ങ് നിറയും. എടുത്തല്ലോ, എടുത്തല്ലോ. ഞാൻ അന്നേരെ പറയും, എനിക്കിങ്ങനെ ഒരു പ്രശ്നമാണ്, ഒരു വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഞാനങ്ങ് ഫോൺ കട്ട് ചെയ്യില്ല, ഞാൻ കുറച്ചു നേരം മിണ്ടാതിരിക്കും. ഈ ദേഹത്തിന് എന്നാ എന്നോട് പറയാനുള്ളതെന്ന് ഞാൻ കേൾക്കും. പ്രിയപ്പെട്ടവരെ, റേഡിയോ പോലെ ഒരൊറ്റ സ്വരം ഉയർത്തുന്നത് മാത്രമല്ല, നമ്മൾ അല്പനേരം ദൈവസന്നിധിയിൽ ഇരിക്കണം. എൻ്റെ പ്രാർത്ഥന കേട്ട ദൈവത്തിന് എന്നോട് എന്നാ പറയാനുള്ളേ, എന്നോടെന്തോ പറയാനുണ്ട്, അതും കൂടി കേൾക്കണം. ചില പ്രശ്നങ്ങളും ചില പ്രതികൂലങ്ങളും ചില സങ്കടങ്ങളും എന്തിനെന്നറിയോ? എന്നെ ദൈവത്തിന് വേണ്ടി തട്ടി ഉണർത്താനാണ്, അനേകരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ എന്നെ ഉണർത്താനാണ്. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം, കരങ്ങളൊന്ന് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
പ്രാർത്ഥിക്കാൻ കഴിയുന്നവരാണോ നമ്മൾ? ദൈവവചനം വായിക്കാൻ സാധിക്കുന്നുണ്ടോ നമുക്ക് നന്നായിട്ട്? ഇല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഹെൽപ്പ്, ഒരു സഹായം വേണം. പ്രിയപ്പെട്ടവരെ, ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ആ പ്രാർത്ഥനയ്ക്കകത്ത് പ്രാർത്ഥിക്കേണ്ട ഒരു നിയമം കൂടി ഈശോ തന്നിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഭാഗം ദൈവത്തിൻ്റെ രാജ്യം ദൈവം മഹത്വപ്പെടുത്തിക്കൊണ്ടാ. പിന്നീട് അടുത്ത ഭാഗമാ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്കുള്ളത് തരണേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഇടപെടണേ, നമ്മുടെ മേൽ നമുക്കനുഗ്രഹം തരുന്ന പ്രാർത്ഥന രണ്ടാം ഭാഗത്താണ്. ഇതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മുടെ സന്ധ്യാപ്രാർത്ഥന സമയത്ത് നമ്മുടെ നിയോഗങ്ങൾ മുഴുവൻ റേഡിയോ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. നമ്മൾ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിന് മുമ്പ് ദൈവം ഇന്നു വരെ ചെയ്ത മുഴുവൻ അനുഗ്രഹങ്ങളെ ഓർക്കണം. എൻ്റെ ഈ പ്രായം വരെ, ഈ നാൾ വരെ, ഈ ദിവസം വരെ എനിക്ക് തന്ന മുഴുവൻ ദൈവം നടത്തിയ വഴികളും ദൈവം വാരിക്കോരി തന്ന അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഞാൻ ഓർക്കണം. അതിനുശേഷമേ എൻ്റെ ആവശ്യങ്ങൾ എൻ്റെ ദൈവത്തോട് പറയാവൂ. അവിടെയാ കൂടുതൽ ശക്തിയുള്ള പ്രാർത്ഥന നമുക്ക് അനുഭവിക്കാൻ കഴിയുക. ഈശോ എവിടെയൊക്കെ പ്രാർത്ഥിച്ചോ അവിടെയൊക്കെ നമ്മളും പ്രാർത്ഥിക്കാൻ പഠിക്കുന്നു. ഈശോ എവിടെയൊക്കെ പ്രാർത്ഥിച്ചു? ഈശോ അതിരാവിലെ പ്രാർത്ഥിച്ചു. ഒത്തിരി തിരക്കായിരുന്നു ഈശോയ്ക്ക്. ചില സമയത്ത് നിൽക്കാനും ഉറങ്ങാനും പോലും സമയം കിട്ടാത്ത സമയം വരെ വന്നു. അന്നേരവും ഈശോ പ്രാർത്ഥിച്ചു. ഈശോയുടെ ചുറ്റും ആളുകൾ ഒത്തിരി നല്ലത്, വലിയ അത്ഭുതങ്ങൾ കണ്ട ആളുകളങ്ങ് അത്ഭുതപ്പെട്ട് ഈശോയെ രാജാവാക്കാൻ വരെ ചിന്തിച്ചു. അന്നേരവും ഈശോ പ്രാർത്ഥിച്ചു. ഈശോ വിശ്രമത്തിന് മുമ്പ് പ്രാർത്ഥിച്ചു. ഈശോ സങ്കടം വരുന്നതിന് മുമ്പ് എനിക്ക് കുരിശുമരണം ഉണ്ടെന്ന് മനസ്സിലാക്കിയ സമയത്തും ഈശോ ഒരു കല്ലേറ് ദൂരം മാറിയിരുന്ന് പ്രാർത്ഥിച്ചു. ഇതാ ഈശോ ഏറ്റവും കൂടുതൽ പിടിമുറുക്കിയത് ഈ പ്രാർത്ഥനയിലാണ്. നമ്മൾ എത്ര പേര് നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ പിടുത്തവും പ്രാർത്ഥനയിൽ കൊടുത്തിട്ടുണ്ട്? പ്രാർത്ഥിക്കുന്നവനെ തകർക്കാനോ, പ്രാർത്ഥിക്കുന്നവനെ നശിപ്പിക്കാനോ, പ്രാർത്ഥിക്കുന്നവനെ തകർത്ത് തരിപ്പണമാക്കാൻ ലോകത്തിൽ ഒരു ശക്തിക്ക് കഴിയില്ല. ഏറ്റവും ശക്തിയുള്ള ആയുധം ഒരാളുടെ പ്രാർത്ഥനാ ജീവിതമാണ്. എന്തെല്ലാം പ്രശ്നങ്ങൾ തിരമാല പോലെ സുനാമി പോലെ ഉയർന്നാലും പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ തൊടാൻ പോലും കഴിയില്ല.